Kapaleeswara temple. Okay, ഇതാണ് എൻട്രൻസ് കേട്ടോ അതിൻ്റെ. ഇതാണ്, നല്ല തിരക്കുണ്ട്. ഇതാ വലിയ അമ്പലമാണ് കണ്ട, വലിയ അമ്പലമാണ്. ഇന്ന് നല്ല തിരക്കുണ്ട്. ഭയങ്കര പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ് തോന്നുന്നു. അതുകൊണ്ടാണെന്നുകൊണ്ട് ഭയങ്കര പ്രാർത്ഥന, ഭയങ്കര വിശേഷമാണ് കേട്ടോ ഇന്നത്തെ ദിവസം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. നമുക്കിതിനെക്കുറിച്ചിട്ട് ഒരുപാട് അങ്ങോട്ട് അറിയില്ല, എങ്കിലും പോലും അറിയാവുന്ന വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. രേണുവൊക്കെ വന്നിട്ട് അവിടെ ഫ്രണ്ടിലിരിക്കുക കാണ്ട
ഇൻഡിഗോ, നമ്മുടെ ഇൻഡിഗോ പോണു ഗോയ്സ്. പോകണ്ടോ പോകണ്ട്. ടാറ്റാ. Full surround.
வீடியோல வர வேணானே, அதனால அவங்க ஃபேஸ் நான் எடுக்கல.
காரணம் என்னன்னா, எப்படி சொல்றது?
கொஞ்சம் சத்தமா சொன்னா வாய்ஸ் வரும்.
ஓ!
ஆ
இல்ல, காரணம் என்னன்னா, எப்படி சொல்றது? இங்க
இல்லைன்னா இப்போ சென்னையில் நிறைய ஊர்ல நிறைய காஃபி இருக்குல்ல, ஆனா மயிலாப்பூர் மட்டும் மயிலாப்பூர் ஃபில்டர் காஃபின்னா அது ஒரு இதுவா கெட் சொல்லுவாங்கல்ல, எதனால அது?
ஆ. எனக்கு தெரியாது அத பத்தி.
இவங்க நியூ ஜென்ரேஷன், அதனால
ஆ, ஆமா. நியூ ஜெனரேஷன் தான்.
ஃபேமஸ். அதனால தான் கேட்குறேன் எதனால ஃபேமஸ்ன்னு. Hello celebrities, welcome back to channel.
Celebrities, welcome back to
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇപ്പോ ഇവിടെ പോയിട്ടുണ്ടായിരുന്നല്ലോ മൈലാപ്പൂർ കപാലേശ്വര ടെമ്പിൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോകൾ കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പക്ഷെ അത് നമ്മൾ അത് ഫുള്ളായിട്ട് നമുക്ക് വന്നിട്ട് എന്താ പറയാ എഡിറ്റ് ചെയ്ത് എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ എഴുതായിട്ടുണ്ടായിരുന്നില്ല. അതിന് ഞാൻ എഴുതാൻ ലാസ്റ്റ് മറന്നുപോയി. അപ്പോ ഇന്ന് അതിന്റെ ബാക്കിയുള്ള വീഡിയോ ആണ്. അപ്പോ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വരിക. ഓക്കെ, വന്നു അറിയോ? അപ്പൊ നമ്മൾ അമ്പലത്തിൽ തൊഴുത് വെളിയിൽ വന്നിട്ട് അപ്പൊ ഇവിടെ വന്നിട്ട് ഇത് എന്നാ சொல்லுவாங்க, நம்ம வாங்கி கொடு சாப்பிடுறது கொடுக்கணும் இல்லைன்னா
என்னன்னு பாப்பா, என்ன சொல்லுங்க விஷயம்?
എന്നാ വിഷയം കേട്ടായിരുന്നു. ഇവിടെ എത്ര റുപ്യക്ക്? അമ്പത് റുപ്യക്ക് വാങ്ങിച്ചു പോണു.
போங்க, உள்ள போங்க.
ഉം, കൊണ്ട് ഉള്ള കൊണ്ട് കൊടുക്ക്.
എന്നാ സഞ്ജയ് എന്നാ
കൊടുക്കടാ സഞ്ജു. ഉം.
അമ്മ അമ്മ കൊഞ്ചം വെച്ചിട്ട് ഇത് അമ്മ
അവൻ്റെ അടുത്ത് കൊടുത്താൽ മതി, ഞാൻ വാങ്ങിച്ചോളാം. കൊടുത്തടാ സഞ്ജുമാ.
അതല്ല, അത് മക്കൾക്ക് കൊടുത്താൽ മതി.
പശുണ്ട് ഇവിടെ, ഗോശാലയാണിത്.
വീഡിയോ എടുക്കും.
ആ
எனக்கு தெரியும்.
ഇവിടെ കൊണ്ടു പോയാൽ മതിയാ?
ഉം, ഇതിനുള്ളിൽ കൊണ്ട് കൊടുക്ക്.
ஒன்றும் பண்ணாது போங்க, ஒன்றும் பண்ணாது போங்க, தைரியமாக போங்க.
ഒന്നും ചെയ്യില്ല, പൊക്കൊക്കെ നമ്മുടെ ആൾക്കാരാണ്. കൊടുക്ക്.
എന്ത് രസം നോക്കി കഴിക്കണ. കഴിക്കാത്തതിന് കൊടുക്ക്.
അപ്പുറത്തുള്ള തന്നെ ഒന്ന് കൊടുക്ക് കേട്ടോ, പകുതി കൊടുക്ക്.
അതാ ഒരു കുട്ടി നോക്കണോ അവിടുന്ന്.
ആ, അത് കൊടുക്ക്. അത് കഴിക്കാൻ
അയ്യോ വരുന്ന അടുത്തേക്ക്. ഏ മീനു അടുത്ത ഭയങ്കര അടുത്ത് പോണ്ട മുട്ടുന്ന്. അവരാ മുടിയും കൊണ്ട് അങ്ങനെ ആക്കിയതാ എന്തിനാടി?
അത് ആശീർവാദം.
ഇതിവിടെ വന്ന് അങ്ങനെ കൊടുക്കണം. നിറയെ ഉണ്ട് കേട്ടോ കണ്ട.
ആ ശരി ശരി.
അത് ത- അതാക്കണം അങ്ങനെ നമുക്ക്.
എന്ത് അത് നമ്മൾ വെറുതെ അവർ ഓരോരുത്തരുടെ ബാക്കി പത്ത് രൂപ.
ഇതാ ഇവിടെ നിറയെ മാടുണ്ട്.
പശുക്കൾ നിറയെ പശുക്കളുണ്ട് ഇവിടെ.
ആ പശുക്കൾ നിറയെ പശുക്കളുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പുല്ല് പഴം അവർ വെച്ചിട്ടുണ്ട്, അത് വാങ്ങിച്ച് നമ്മൾ കൊടുക്കാം.
കോഴി കോഴിയാണ് ഇതായിരിക്കും. സേവൽ സേവൽ ആ സേവല്ലത് മയിലില്ല, അത് പാത്തല്ല, അതും കോഴിയാ.
അതെയാ?
അതാ അവർ சொல்றது. അതോ ആ ഇത് മയിലല്ല കേട്ടോ, അത് കോഴിയാണ്.
ആ അതെടി, ഇത് കോഴിയാണ്.
എന്ത് കോഴിയാണ്? വാൻ കോഴിയേ. അത് കൊത്തും ട്ടാ.
എന്തോ ഒരു കോഴിയുടെ പേര് പറയും.
സഞ്ജയ് നടക്ക് പോവാ.
ഇങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു.
അതെ നന്നായി തൊഴുതു.
ഇനി
ഇനി നമുക്കിവിടെ ഒന്ന് വലം വലം വെക്കണം. അത് നോക്ക്, ചിച്ചി ചിച്ചി അത് എങ്ങനെ ഓടും നോക്കത്.
സംസാരിച്ച് രസിക്കണ്ടേ, ഒരു കാര്യമില്ല, സംസാരിച്ചു.
എല്ലാവരും കണ്ടോളിന്താ ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചോളൂ.
ഇതാണ് കപാലീശ്വര ടെമ്പിൾ, കണ്ടോ? ഇതാ എല്ലാരും കണ്ടോ? എന്താണ്ടാ?
സമയമായി എന്നാ സമയത്രയായി?
ആ
നമുക്ക് മറ്റേ അമ്പലത്തിൽ പോണം. അവിടെ പോയി രണ്ട് മിനിറ്റ്.
ആമാ, നേരത്തെ ഇറങ്ങാൻ പറഞ്ഞാ ഇറങ്ങണം. ഇതാ അങ്ങോട്ട് വാ, പോയിട്ട്.
അവിടെ എന്തോ ആമയും കോഴിന്നൊക്കെ പറയുന്നുണ്ട്, എന്താന്ന് പറഞ്ഞൂടാ.
ആ നേരത്തെ മൂന്ന് മണിക്കൂർ എത്തിക്കഴിഞ്ഞാൽ വേഗം തൊഴുതിട്ട് ഇറങ്ങാൻ വിചാരിച്ചു.
തൊഴുകു തൊഴുകു പോയി തൊഴുകു. രണ്ടാളും പോയി തൊഴുകട്ടെ.
ഇതാ അവിടെ നിൽക്കുന്നു സഞ്ജു, ഇത് അവിടെ നിൽക്കുന്നു മീനു, ഇത് അവിടെ നിൽക്കുന്നു. ലാസ്റ്റ് വാങ്ങിക്കവാ. ഇതാ ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. ഇതാണ് അമ്പലം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് പ്രസാദം, തേങ്ങ എറിയുന്നത്. അതാണ്.
അതല്ല എന്നാ ശരി എന്നാ പറയ് പറയ്, എന്താണ് പറയ്, എന്താ പറയാനുള്ളത് പറയ്.
നമ്മൾ അമ്പലത്തിൽ കറക്റ്റായിട്ട് എടുക്കണം.
അമ്പ
തേണുമാണ് വീഡിയോ എടുക്കുന്നത്, എത്രത്തോളം നന്നായിട്ട് കിട്ടുന്നുള്ളത് എനിക്കറിയില്ല.
ആരെടുത്താലും ഈ തിരക്കിൽ ഇങ്ങനെയൊക്കെ തന്നെ കിട്ടത്തുള്ളൂ.
നമ്മൾ എടുക്കുന്നതിന്റെ ഇതാണ്, എടുക്കുന്നതിന്റെ ഇതാണ്.
ഏ അതപ്പോ നിക്ക് സഞ്ജുവോടെ, ഞാനെങ്കിൽ നിന്നുണ്ടാവും. നിങ്ങൾ ഒന്നേ ഒരാളെ എടുക്കണം, ഇത് രണ്ടാൾക്കും ഇതിങ്ങനെ ഞാൻ തന്നെ ഒപ്പം വരണം പറഞ്ഞാൽ പറ്റുമോ? എന്നാ പോയി എടുക്ക്, രണ്ടാം കൂടെ പൂവിന് അങ്ങോട്ട് സ്ഥലം വിടും.
നീ എടുക്കോ കറക്റ്റായിട്ട്?
പെണ്ണ് വന്നു. ഇപ്പോൾ നമ്മള് കപാലീശ്വര ടെമ്പിൾ ഇതാണ്.
ഞങ്ങൾ വാങ്ങിച്ചിട്ട് വെളിയിൽ.
സൗണ്ട് സൗണ്ടായിട്ട് പറയും, എന്നാലേ കിട്ടുള്ളൂ.
ആ കപാലീശ്വര ടെമ്പിൾ ഇതാണ് ഗോയ്സ്.
പറഞ്ഞിട്ട് ഈ താഴെ മാത്രം കിട്ടുന്നുള്ളൂ, മേലെ കിട്ടുന്നുണ്ടോ? ഏ താഴെ മാത്രം കിട്ടുന്നു, മേലെ കിട്ടുന്നുണ്ടോ? ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ എടുക്കാം, കാണിക്കാം. ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അപ്പൊ നമ്മൾ ഇതാണ് കപാലീശ്വര ടെമ്പിൾ. ഓക്കെ, ഇതാണ് എൻട്രൻസ് കേട്ടോ അതിൻ്റെ. ഇതാണ്, നല്ല തിരക്കുണ്ട്. ഇതാ വലിയ അമ്പലമാണ് കണ്ട, വലിയ അമ്പലമാണ്. ഇന്ന് നല്ല തിരക്കുണ്ട്. ഭയങ്കര പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ് തോന്നുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര പ്രാർത്ഥന, ഭയങ്കര വിശേഷമാണ് കേട്ടോ ഇന്നത്തെ ദിവസം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. നമുക്കിതിനെക്കുറിച്ചിട്ട് ഒരുപാട് അങ്ങോട്ട് അറിയില്ല, എങ്കിലും പോലും അറിയാവുന്ന വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. രേണുവൊക്കെ വന്നിട്ട് അവിടെ ഫ്രണ്ടിലിരിക്കുകയാണ്. നമ്മൾ വന്നിട്ട് ശരി വീഡിയോ എടുത്തില്ലെന്ന് പറഞ്ഞ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവൾ വന്നിട്ട് വാ മീന് വാ മീന് വാ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ, ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം വേണം. എന്താണെന്നറിയോ, ഇവിടെ ഇതാവാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല വലിയ ക്ഷേത്രമാണ്. പിന്നെ സൗണ്ട് കുറവായിരിക്കും. ഒന്നാമത് എനിക്ക് ജലദോഷത്തിൻ്റെ സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് സൗണ്ട് കുറവായിരിക്കും.
ഇവിടെയാണ് നമ്മൾ പോയിട്ടില്ല.
ഇവിടെ ഇങ്ങോട്ട് മാത്രം നമ്മൾ പോയില്ല. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഇത് കേട്ടോ. വലിയ അമ്പലമാണ് കണ്ടോ, ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഇത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ടാണ് നടരാജ ദൈവ സ്വാമി ഉള്ളത്, അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് ഇതിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ, ഒരുപാട് ഇതുണ്ട്. ഇത് പ്രസാദ കൗണ്ടർ. ആ ചേട്ടൻ പറയാ ഫോൺ എടുക്കാൻ പാടില്ലാന്ന്, പക്ഷെ ഫോൺ എടുക്കാൻ പാടായില്ല. ഇതിൻ്റെ ഉള്ളിലാണ് നടരാജസ്വാമി ഉള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ഇവിടെയാണ് ദൈവത്തിന് കൊടുക്കാനുള്ള ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ഒരു പാട്ടി ഇവിടെ ഉണ്ട്, അതാ കണ്ടോ. ഇതാണ് കുളമാണ്, കുളം. ഇതവിടെ നിറയെ പൂവ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഫുൾ ഈ സൈഡും കടകളുണ്ട്. ഇതാ കുളം, നല്ല രസമുണ്ട് കാണാൻ. വാവ്, നമ്മൾ അവിടെ കണ്ടില്ല അതേപോലത്തെ ഇതുണ്ട്. ഓക്കെ, വലിയ കുളമാണ്. രേണുവൊക്കെ അപ്പുറത്താണ്, നമ്മൾ ഇപ്പുറത്ത് പെട്ടു. ഇതിൻ്റെ വെളിയിൽ ഒരു അമ്പലമുണ്ട് വിനായകരുടെ. ബാമ മീനു വാ, സൈഡ് വണ്ടി നോക്കിട്ടാ, സൈഡ് സൈഡാ വാ. ഇതാ കണ്ടോ, ഇതിൻ്റെ ബാക്ക് കൂടെ വന്ന കുളം. ഇത് രണ്ട് സൈഡ് വഴിയുണ്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ്.
ഇതിന്റെ ഉള്ളിലാണ് നടരാജ. അതാ കണ്ടോ, കാണുന്നുണ്ട് തോന്നണു, എനിക്ക് അറിയത്തില്ല. അതാ കാണുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ ദേവിയാണ്. ബാ മീനുമ ഫ്രണ്ടിൽ വാ. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ ഏകദേശം എടുത്ത് ഇതാക്കിയിട്ടുണ്ട്. എന്നാ മീനു ഇനി കുറച്ച് മമ്മ എടുക്കുന്ന നോക്കട്ടെ, സംസാരിച്ചെടുക്കണം.
അവിടെ ഒരു പൂച്ച ഉണ്ട്.
ഏ
ഇതാളും വരുന്നു.
ബാക്കിൽ ഇതാ പെരുമാ
അവിടെ പൂച്ച കടക്കണ്. അമ്മ വന്ന്
ചേച്ചി അതാ നോക്കി
ചേച്ചി. അപ്പോ നമ്മൾ അങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങണ്. ഇവിടെ ഈ പൂച്ച ഉണ്ടല്ലോ, ഈ പൂച്ച ഉറങ്ങണ്.
ഇവിടെ ഒരുപാട് പേര് എന്താ പറയാ, നമുക്കിവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ധ്യാനം ചെയ്യാം, ദൈവത്തിന്റെ ഇതൊക്കെ ചെയ്യാം. ഇവിടെ ഒരു അങ്കിള് ധ്യാനം ചെയ്യും
ഉം. അവര് പഠിക്കണ്.
പറഞ്ഞെടുത്തു.
ഉം, അവര് പഠിക്കണ് ഏതോ ഒരു ശ്ലോകം.
അവിടെ അങ്കിള് വന്നിട്ട് സംസാരിച്ചെടുത്തു. ബാബാ
ഇതാണ്.
ഇൻഡിഗോ കാണിക്കും,
ആ ഇൻഡിഗോ, ഇൻഡിഗോ,
കാണ്ട.
നമ്മുടെ ഇൻഡിഗോ പോണ് ഗോയ്സ്. പോകണ്ടോ പോകണ്ട്. ടാറ്റാ. Full surround.
ഇതാണ് അമ്പലത്തിന്റെ അത് കണ്ടോ, കപാലേശ്വര ടെമ്പിളിന്റെ ഫ്രണ്ട് ഇതാ. അതാണ് നമ്മൾ ഇവിടുന്ന് എടുക്കണം. അവിടുന്ന് എടുത്താൽ ഗോപുരം കറക്റ്റാ കിട്ടുന്നുണ്ട്. കണ്ടല്ലേ? ശിവ ശിവ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
Super
അതെ, അയ്യോ ഒരു രക്ഷയില്ല. നമ്മൾ കുറച്ചു നേരമൊക്കെ വീഡിയോ എടുത്തു. ആ വീഡിയോ ഒക്കെ എന്താ പറയാ, Storage ഫുള്ളായത് കൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ കാണിച്ചില്ലേ, രേണു കാണിച്ചത് എടുത്തു എന്ന് ഞാൻ വിചാരിക്കണു.
story.
രേണുമ്മ അത് അവിടെ നിൽക്കുന്നുണ്ട്. എവിടെ മീൻ ഫ്രണ്ടിൽ വാടാ, അതാ ഓടുന്നു. നല്ല രസമല്ലേ മീനുക്കുട്ടിയെ കാണാൻ? മീനുക്കുട്ടിക്ക് ഡ്രസ്സ് ഇഷ്ടമാവാതെ ഫസ്റ്റ് ഈ ഡ്രസ്സ് ഇട്ടില്ല, പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ഇട്ടു കേട്ടാ.
മമ്മയും ഞാനും സെയിം സെയിം.
അതെ, ഇതാ
ഇവിടൊക്കെ ഞങ്ങൾ പോയി ചുറ്റി കറങ്ങി വന്നു.
ഇതാ ഇവിടെ തൊട്ടിയൊക്കെ കെട്ടുന്നുണ്ട്. അതായത് കുഞ്ഞുങ്ങൾ ഇതാവാൻ വേണ്ടി നമ്മൾ എടുത്തതാണ്. ഒന്നും കൂടെ വരാം. ഇവിടെ നിറയെ ആൾക്കാർ.
അതോ അവിടെ ലൈൻ
ഇതാ കണ്ടോ കോഴി വരുന്ന നോക്ക്. ഇത് ഇവര് എന്തോ ഇതാക്കി വിടുന്നതാ തോന്നണു കേട്ടോ. ഇതാ നിറയെ ഫോറിനേഴ്സ് ഉണ്ട്. ഇത് നല്ല അത്രയ്ക്ക് ഇതാവുന്ന ഒരു അമ്പലമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, നല്ല തിരക്കുണ്ട്. അതെ, ഇപ്പം നമ്മൾ ഏകദേശം ഇവിടുത്തെ കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം? എവിടെ അമ്മ? എവിടെ രേണുവിനെ കാണുന്നില്ല.
അമ്മ ലൈൻ
അങ്ങനെ നമ്മൾ ഒരു റൗണ്ട് ഞാൻ ഫുള്ളാ പോയത് കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അറിയില്ല, നോക്കണം.
കുളത്തിന് പോയത് കിട്ടിയില്ല.
പോയാ നമ്മളെ വിട്ടിട്ട് നോക്ക്.
പോയി മിനു, നമ്മളെ വിട്ടു പോയി മിനു. ഏ എവിടെ പോയി?
ചുറ്റി കറങ്ങിട്ട് വാ.
ഇല്ലില്ല, അങ്ങ് എടുക്കല്ലേ എടുക്കല്ലേ. അതാ നിക്കണു മീനു. ഓടി വരുന്നു ഓടി വരുന്നു. അവര് അമ്പലത്തിന്റെ ആ ദൈവത്തിന്റെ അവിടെ എടുക്കണ്ടെന്നാ പറഞ്ഞത്. ദൈവത്തിന്റെ അങ്ങോട്ടുള്ളത് എടുക്കണ്ടെന്ന് പറഞ്ഞു.
You want this?
Thank you.
നടക്ക്.
നമ്മളെന്നറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? നമുക്കറിയൂല. ഇതിലൊരു കായുണ്ട് കണ്ട, വാങ്ങിക്കണം. ഒരു പത്തായിരം റുപ്യ ഉള്ളൊരു വേണം. മീനു പോ. ഫോട്ടോ എടുക്കാൻ പോകണട്ടാ, കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല, നോക്കട്ടെ. സാരിയെ കൊടുത്ത് തലയൊക്കെ കെട്ടിയിട്ടാ വന്നിരിക്കുന്നത്. എന്തിനാ ഇവിടെ വന്നിരിക്കണേ? പക്ഷെ അത് അത്ര നല്ല കടയല്ല. അമ്പലത്തിൽ തൊഴുതു. തൊഴുതിട്ട് നമ്മളിവിടെ കോഫി, അതായത് മൈലാപ്പൂർ ഇവിടുത്തെ ഫേമസ് ആണ് കേട്ടോ. അതായത് മൈലാപ്പൂരിന്ന് കേട്ടാൽ തന്നെ അവിടുത്തെ ഫേമസ് ആണ് കോഫി. അപ്പോൾ ഇവിടെയുള്ള ചേട്ടനോട് ചോദിച്ചു നമ്മൾ എന്താണ് മൈലാപ്പൂർ കോഫിയുടെ എന്താ പറയുക ഇതെന്താന്ന് ചോദിച്ചാൽ അവർ പറയണ കോഫി പൊടിയുടെ ആണെന്നാണ് പറയുന്നത്. അതായത് ഫിൽറ്റർ കോഫി കേട്ടോ. ஏன் இங்க மட்டும் அவ்வளோ என்ன சொல்றது உங்களை எடுக்கல ஃபேமஸ் ஆகிறதுக்கு காரணம் என்ன? அண்ணா வந்து ஷை ஆகுறாங்க, வீடியோல வர வேணான்னு, அதனால அவங்க ஃபேஸ் நான் எடுக்கல.
காரணம் என்னன்னா, எப்படி சொல்றது?
கொஞ்சம் சத்தமா சொன்னா வாய்ஸ் வரும்.
ஓ!
ஆ
இல்ல, காரணம் என்னன்னா எப்படி சொல்றது? இங்க
இல்லைன்னா இப்ப சென்னையில நிறைய ஊர்ல நிறைய காஃபி இருக்குல்ல, ஆனா மயிலாப்பூர் மட்டும் மயிலாப்பூர் ஃபில்டர் காஃபின்னா அது ஒரு இதுவா கெட் சொல்லுவாங்கல்ல, எதனால அது?
ஆ. எனக்கு தெரியாது அத பத்தி.
இவங்க நியூ ஜெனரேஷன், அதனால
ஆ, ஆமா. நியூ ஜெனரேஷன் இல்ல.
ஃபேமஸ். அதனாலதான் கேக்குறேன் எதனால ஃபேமஸ்ன்னு. ஓனரம்மா
കോഫി കുടിക്കുന്ന ആള് നന്നായിണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? എല്ലാവരും കോഫി കുടിക്കുന്നതാ. ഞാൻ കുടിച്ചു കഴിഞ്ഞു. മീനു, എങ്ങനെയുണ്ട് കോഫി? എന്ത് വേണം?
അമ്മയ്ക്ക് നാளைക്ക്.
എന്താടി ബാക്കി വെച്ചു? പൈസ കൊടുത്താ?
കൊടുത്തു, ജി പേ ചെയ്തു ഞാൻ. വാ,
ഓക്കെ, thank you അണ്ണാ.
ഫേസ് തിരുപ്പിട്ട് വയസ്സ് ഒരു വയസ്സുള്ള ഫേസ് തിരുപ്പിട്ട് വാപ്പാ പോവാ. വരുന്നില്ല, എവിടെ ഇരുന്നോ? ടാറ്റാ.
ഈ ഡ്രസ് സൂപ്പറാ.
സഞ്ജയ് വരുന്നില്ല അത്ര. സഞ്ജയ് ആ കോഫിന്റെ ഓണറായിട്ട് ഇരിക്കാൻ പോണെന്ന് പറയുന്നു.
എവിടെയാ അവൻ?
ഈ ഡ്രസ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കമന്റ്
ആ ഈ ഡ്രസ്സ് മീനു വേണ്ടാന്ന് പറഞ്ഞിട്ട് വന്നു. എന്താ ഞാൻ പറയണ്ടേ മീനുവിനെ?
നമുക്കിവിടെ നേരെ നോക്ക്, ആട്ടോ ബുക്ക് ചെയ്തിട്ട് പോവാ അവിടെ നിന്ന്. നോക്കിപ്പോയി, ആട്ടോന്റെ ഇടയിൽ കൂടെ പോരുത് മക്കളെ, കുട്ടികളെ. നീ കൃഷ്ണന്റെ നോക്ക്, കൃഷ്ണന്റെ വിഗ്രഹം നോക്ക് കണ്ടോ. വൺ ഫിഫ്റ്റി ആണ് ഇത്ര.
சொல்லி கூட ரைட்டுமா. அதோ இன்னும் ஒரு ஒரு மணி நேரம் தான் அது.
മുടിച്ചു പോത് കൃഷ്ണ ജയന്തി. ഇതാ പഴങ്ങളൊക്കെയാണ് ഇവിടെ. കപാലിസ തിരുക്കോയിൽ അലുവർ ആലയം. ഏ അലുവലകമാണ്. ഇത് വന്ന ഓഫീസാണ് കേട്ടോ, അമ്പലത്തിന്റെ ഓഫീസാണിത്. ഇത് അവിടെ ഓർമ്മ വരുന്നറിയോ? ഇപ്പൊ ഇതേപോലെ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതിട്ട് വരുമ്പോഴാണല്ലേ സെയിം ഇതേപോലെ അല്ലേ? അതേ ഓർമ്മ വരുന്നു എനിക്കിത് കാണുമ്പോൾ. ആ നോക്കി പോ മക്കളെ, റോഡൊക്കെ ഭയങ്കര റഷാണ്.
കവർ ചെയ്യണ്ടാ,
കടകളാ, കടകളൊക്കെ കവർ ചെയ്യണത്ര, കടകളൊക്കെ കവർ ചെയ്യണമെന്നാ പറയണ ആള്.
ഇങ്ങോട്ട് ഞാൻ സംസാരിച്ചോളാം. അവളെ
ഒന്നും വേണ്ട, ആ ചേച്ചിയെ ചെലവാവേണ്ടി വന്നിരിക്കുന്നു ഇവിടെ.
ഇവിടെ ഫുള്ളാ ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഫുള്ളായി നല്ല രസല്ലേ. എന്താ കമല സ്റ്റോർ. അപ്പൊ ഇവിടെ ഒരു കടയിൽ നമ്മൾ വെള്ളം ചുമ്മാ നോക്കാൻ വിചാരിച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അയ്യോ ആ അത് മാത്രം. രേണു അത് പിടിക്കേ,
സഞ്ചി ഒന്ന് എടുത്തു കൊടുക്കടാ, കറക്റ്റ്
അവള് സംസാരിക്കില്ല, നീ നോക്ക് ഇതെടുക്ക്.
எனக்கு யாரும் எடுத்து தர மாட்டீங்களா?
സംസാരിക്കണം, എടുക്കു എടുക്ക്. വള വാങ്ങിക്കോ പറയണം, സൗണ്ട് കൊടുക്കണം അവന്.
எனக்கு எனக்கு
ആ വള നോക്കണം നമ്മള്, വള
പാപ്പ സൈസിൽ എടുക്കാ കണ്ണാടി വളയല്ലേ. അയ്യോ അത് സൈസ് പെരുക്കുന്നു
വള വാങ്ങിക്കണം കേട്ടോ, വള വാങ്ങിക്കണേ. മൈലാപ്പൂർ വന്ന് വള വാങ്ങിക്കണം. എന്താണ് കുപ്പി വളയണേ? എന്ത് വളയണേ?
കണ്ണാടി വളയൽ.
കണ്ണാടി വളയ, അതായത് കുപ്പി വളയണം കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കൊടുക്ക്, അപ്പുറത്തുണ്ട്, നീ വേണ്ട ഇങ്ങോട്ട് വാ. ഇത് ഒന്നപ്പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇവൾക്ക് ഒരു കട കാണുമ്പോ
ആയിരം പേശനിയാ
ചോദിക്കാം, അവർ തരും.
ഗ്ലാസ്സിന്
മൾട്ടി കളർ
பக்கத்துல இருக்குல்ல.
മൾട്ടി കളർ എങ്ക இருக்கு? ആ
വള വാങ്ങിക്കാൻ ആ കടയിൽ ശരിയായില്ല പറഞ്ഞിട്ട് വേറെ കടയ്ക്ക് വന്നിരിക്കുന്നു.
ഇത് കണ്ണാടി ഉള്ളതാണ്.
எஸ் மேம், அதான் rain dot bangle two twenty per dozen.
Two twenty
வேறு பெருசுனா பெருசு தரேன், இந்த சைஸ் வேணா போட்டு பாருங்க.
ആ, അവരുടെ അടുത്ത് സൈസ് ഉണ്ട്, ഇഷ്ടം ഏത് വേണം തരാമെന്ന്.
நீங்கள் போட்டிருக்க சைஸ்
എനിക്ക് ബ്ലാക്ക് ലോട്ടസ് വാങ്ങിച്ചു തരും.
എന്തിനാ?
അടിക്കാൻ.
ശരിയാ.
ഇത് വന്നിട്ട് ഡസൻ എത്രയാണ് പറഞ്ഞത്? മനസ്സിലായത്
ഇരുന്നൂറ്റി ഇരുപത്, ടു ട്വൻറ്റി ടു ട്വൻറ്റി പറഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത് എന്ന്. എന്താ ഈ പെൺകുട്ടിക്ക് വരെ വരെ
എത്ര വില പറയുന്ന?
ടു ട്വൻറ്റി പറഞ്ഞ അറിയില്ലേ?
இதுக்கும் அதுக்கும் என்ன டிஃபரெண்ட் அண்ணா?
குவாலிட்டி வித்தியாசம். இது வந்து ரெயின் டாட் பேங்கிள் கிறிஸ்டலில் செய்கிறதா, நார்மல் கிளாஸ் இல்லை, அவ்வளோதான். இல்லை இந்த இருக்குல்ல கலர்ஸ் தான் அது எல்லாமே அதே தான் கலர்ஸ்.
இதுல கலர்ஸ் எதனா இருக்கா வேற?
டுவெண்ட்டி எயிட் கலர்ஸ் இருக்கும். இது அதே இதில் அதுலேயே கொஞ்சம் வித்தியாசமான பேட்டர்ன். இப்போ பார்க்குறீங்களா, அதுலேயே கொஞ்சம் வித்தியாசமான
வாங்க வாங்க.
ஓப்பன் பண்ணி இது ஒரு வகையான டைப் கிறிஸ்டல் பேட்டர்ன்ஸ் நிறைய இருக்கு நம்மளுக்கு.
ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ഏത് വേണമെങ്കിലും ഉണ്ട്.
ഇഷ്ടം.
ആ ഈ ഷോപ്പ് കാണിച്ചോ? അപ്പൊ വരുന്നവരൊക്കെ ഈ ഷോപ്പിൽ വരാം. ഈ അണ്ണാക്കിட்ட നിറയെ ഡിസൈൻസ് നിറയെ
അതെ, ആലയാട്ടാ ആലിയ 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 ഫാഷൻ.
நீ பாட்டுன்னு போயிட கார்.
இந்த மாதிரினா உங்களுக்கு கலர்ஸ் மிக்ஸ் பண்ணலாம்.
മൾട്ടി കളർ വേണം.
மல்டி கலர் பிளைனாக போட்டால் தான் நல்லா இருக்கும். நீங்கள் இதோட மிக்ஸ் பண்ணுற மாதிரி இருந்துச்சுன்னா எதுவுமே போடணும். இந்த மாதிரில மிக்சட் மேட்ச் பண்ணலாம்.
ഓക്കെ
மல்டி கலர் பிளைனாக போட்டால் நல்லாயிருக்கும். இல்லை கிரே போடணும். அதோட கிரே போட்டிங்கன்னா அந்த லைட்டுக்கும் அதுக்கும் டிஃப்ரெண்ட் இருக்கும், அவ்வளோதான்.
ഓക്കെ, അതിൽ வந்து രണ്ട് ഡസൻ കൊടുங்க.
இது ஒரு பேட்டர்ன், இது ஒரு பேட்டர்ன் கொடுத்துருவோம்.
இல்ல ஒரே சேம் பேட்டர்ன். நம்ம ஃபர்ஸ்ட் எது சொன்னா அதுல ஃபர்ஸ்ட் நீங்க எடுத்து கொடுத்தீங்கல்ல,
எம்டி புத்தாண்டு ஆடுற பெரிய முடிய புதுசா.
ഇത് ഒരു ഡസനിൽ പന്ത്രണ്ടല്ലേ വരിക?
യെസ്, പന്ത്രണ്ട്. ഇതാ അതാ
ഏതാ നന്നായിട്ടുള്ളത്?
ഇതാ ഇതാ അതാണ് ഇപ്പൊ കൺഫ്യൂഷൻ. ദയ്യക്ക്
ഇതാണോ അതാണോ?
ഇതാണോ അതാണോ? നിനക്ക് ഏതാ ഇഷ്ടം അത് എടുക്കുക.
காட்டுங்க. நீங்கள் பெரிய டிஃப்ரெண்ட்னு கிளம்பவே வேணாம். இது இது மிக்சட் மேட்சே பண்ணி போடலாம்.
ആ അതേതാ. ഓക്കെ,
இப்படி போடுங்க,
அப்படிங்களா? ஆ அப்ப அப்படியே கொடுங்க.
மிக்ஸ் அண்ட் மேட்ச் பண்ணலாம்.
இப்படி இருங்க.
அவ்வளோதானா? அப்படி கொடுங்க.
இப்படி போடும்போது அது இன்னும் டிஃப்ரெண்டாக தெரியும்.
ஆமாம், கன்ஃபியூஷன் கன் ആലിയ ആലിയ தான்.
ഈ ഷോപ്പിന്റെ പേരെന്താണ്? ആലിയ.
ஆலியா ஃபேன்சி
ആലിയ ഫാൻസി
അപ്പൊ മൈലാപ്പൂർ വരുന്ന എല്ലാവരും ആലിയ ഫാൻസിൽ വരിക.
ആലിയ ഫാൻസി വന്ന്
ഇവരുടെ കയ്യിൽ നിറയെ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻ ഉണ്ട്. ഏത് വേണമെങ്കിലും ഉണ്ടെന്ന് ഏട്ടൻ്റെ പറഞ്ഞു കുട്ടികളത്.
നമ്മൾ അതിന്റെ അപ്പുറത്തൊരു കടയിൽ നോക്കിയിരുന്നു, പക്ഷെ ആ കടയിൽ എനിക്കൊന്നും കളക്ഷൻ ഭയങ്കര കുറവ്.
അവിടെ കളക്ഷൻ കുറവായിരുന്നു.
പിന്നെ അതുമല്ല, ഒരു ക്ലൈന്റ് വന്നു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കസ്റ്റമർ അടുത്ത് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ഫസ്റ്റ് നമ്മൾ ഒരാൾ വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവർ നമ്മളടുത്ത് ഒരു എങ്ങനെ കാണിക്കണം, ഒരു സ്മൈൽ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഇത് ഇത് വേണോ വേണ്ടേ, വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ അണ്ണ വന്നിട്ട് നല്ല സ്മൈൽ, നല്ല എന്താ ഗുഡ് ഗുഡ് ഇതായിരുന്നു. നിങ്ങളുടെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഒരു ഗുഡ് വൈബായിരുന്നു.
இதுலேயே மாற்றி மாற்றி வச்சிருக்கேன் உங்களுக்கு.
എല്ലാത്തെ പറ്റിയും പറഞ്ഞു തന്നവര്.
ஆஃப் ஆஃப் மாற்றி மாற்றி வச்சு கலர்ஸ் என்ன நம்மகிட்ட டுவெண்ட்டி எயிட் கலர்ஸ் இருக்குது அவைலபிள்.
ആ ഉണ്ടോ?
ஓகே, இந்த பாப்பா சைஸுக்கு இருக்கா?
ട്വന്റി എയ്റ്റ് കളേഴ്സ്
குழந்தைங்க சைஸ் வராது.
சாதா நார்மல் ஏதாவது வேணா
நார்மலாக மெட்டல் பேங்கிள்ஸ் வேணால் வரும் உங்கள் சைஸ்.
മെറ്റൽ.
கண்ணாடி வளையல் இல்லையா?
காலி ஆக்சுவலாக வந்துச்சு. இப்போ ஆடிப்பூரம் இப்போ தானே முடிஞ்சிருக்கு, அதனால கொஞ்சம் காலியாக இருக்குது.
ആമാ, എല്ലാം വാങ്ങിயிருப்பாங்க.
ஸ்டாக்ஸ் வர வேண்டியது இருக்கு.
അമ്പലങ്ങളുണ്ടാവും കേട്ടാ. അതെ, ഇവിടെ റയറാണ്. ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിനുണ്ടായിരുന്നു ഒന്ന്. അതൊക്കെ അമ്പലത്തിന് അങ്ങനെ കണ്ണാടി വേണമെങ്കിൽ അവിടെ കിട്ടത്തുള്ളൂ.
எந்த நீங்கள் எந்த area madam?
Colour ഇത്
Green
green green.
Dark green கொடுக்கவா சேட்டா?
ആരെ ചേട്ടൻ? ചായയാ?
லைட் க்ரீன்
ചായ വേണമാ ചേട്ടൻ? ഇതാ നമ്മുടെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്, ചായയും കൊണ്ടുവന്ന്. ചേട്ടൻ ചായ കൊണ്ടുവന്നിട്ടുണ്ട്.
உங்களை அப்படியே தண்ணி கேட்டேன். ஆமா, நீங்க ஓடிட்டீங்க, வாரேன்னு ஓடிட்டீங்க. இருக்காரு ஊத்துங்க, ஒன்றும் பிரச்சனை, நம்ம கடை தான் ஊத்துங்க. ஒன்றா ஆ பிளாஸ்டிக்கே கொடுத்துட்டு போங்க.
ஓகே, இது கொடுத்துருங்க. இது எவ்வளோ?
இது செவன்ட்டி ருபீஸ் ஹோல் செட்டு, ரெண்டு டஜன் பெங்களூர். வேற மேடம்
പഞ്ച് அவ்வளோதான்.
அவ்வளோதான். வேற இது வந்து நீங்க டூ டசன் தானே போட்டிருக்கீங்க?
போதுமா? வேற எதுவும் வேண்டாமா? Sure ma'am.
Yes,
multi இதில் ஒன்று இதில் ஒன்று வச்சிருக்கனால மிக்ஸ் அண்ட் மேட்ச் பண்ணி தான் மேடம் வச்சிருக்கேன்.
ஓகே ஓகே ஓகே.
എന്താ ഉള്ള ബാഗിനൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല.
இவங்க கொஞ்சம் வளர்ந்துட்டாங்கன்னா அந்த சைஸ் வர ஆரம்பிச்சு.
கொஞ்சம் வளர்ந்துட்டாங்கன்னா அந்த சைஸ் வரும்.
இவங்களுக்கு கிறிஸ்டல் இதுதான்
ஆ
அவங்க வளர்ந்த பிரச்சனை கிடையாது, சாப்பிடவே மாட்டிருக்காங்க.
ஸ்டார்டிங் சைஸ்.
சாப்பிட சொல்லுங்க,
சீக்கிரம் வளர சொல்றாங்க உன்னை.
நல்லா சாப்பிடுங்க.
சாப்பிட்டாதான் வளையல் போட முடியும்.
உங்களுக்கு அப்போ இந்த மாதிரி டிஃப்ரெண்ட்டாக பேங்கிள் போடுவாங்க, போட்டு பாருங்க.
ஆஹ் எவ்வளவு சாப்பிடுமோ சீக்கிரமா சாப்பிட்டு குண்டானா அது போல வளையல் போடலாம் அழகா.
ആ வர அவர் செக் பண்ண சொல்றாரு.
இது கொஞ்சம் பெருசாக உங்களுக்கு சொல்லிடுறேன்,
ஆமா கண்டிப்பா.
ஐய் தாழ்த்து போட்டுறதா அந்த அங்கே உன்ன எங்க வச்சுப்பாங்க, நாங்களே விட்டா வீட்டுக்கு அனுப்பிச்சிடுவாங்க.
ம்.
பரவாயில்ல. எங்கள் வீட்டில் ஒரு குழந்தை இருக்காங்க, வந்து விளையாண்டுக்கோங்க.
ஆ
Two years baby, two years பேபியோட விளையாண்டுக்கோங்க.
அவ்வளவுதான், அந்த குழந்தை கூட உன்னை கொண்டு வச்சிருவாங்க.
அவங்களும் பெண் குழந்தை தான், வந்து விளையாடுங்க, ஒன்றும் பிரச்சனை இல்லை.
ஆ
ஃபுட்டு കഴിക്കോ? ஃபுட்டு കഴിച്ചാൽ അതുപോലെ വെറൈറ്റി വെറൈറ്റി പോடலாம்.
சிவஸ்.
நீங்கள் நிறைய சாப்பிட்டு குண்டானாதான் அதுக்கேற்ற மாதிரி வெரைட்டிஸ் கொடுக்க முடியும்.
சாப்பிட மாட்டாங்க அவங்க.
അവര് മലയാളിയാണ് കേട്ടോ ഏട്ടൻ, ചായ കൊടുക്കുന്ന ഏട്ടൻ.
Two forty four forty five ten ஆச்சு.
அது சாப்பிடணும்.
Five ten.
Okay கொடுங்க கொடுங்க, நோ ப்ராப்ளம்.
ഓക്കെ ഓക്കെ കൊടു.
இல்ல இல்ல பரவாயில்ல, பென் இருக்கா?
பரவாயில்ல மேடம், அதை பற்றி ஒன்றும்.
ആ ഡിസ്കൗണ്ട് പண்றேன். ഓക്കേண்ணா, தேங்க்யூண்ணா.
பென் ருபீஸ்.
வாங்க, வேற எது வேணா வாங்க மேடம். நிறைய கலெக்ஷன்ஸ் இருக்கு மேடம் நம்மள்ட்ட.
இப்போதைக்கு போதுவா? ஓகே ஓகே அண்ணா, ஓகே thank you.
நெக்ஸ்ட் டைம் வரும்போது வரேன்.
Okay thank you.
പോവല്ലേ, നമ്മളിവിടെ നിന്ന് പോവുകയാണ്.
അപ്പോ എന്താ പറയാ, വീഡിയോ പറഞ്ഞ നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മള് കപാലേശ്വര ടെമ്പിളിൽ പോണം പോണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും. പക്ഷെ നമ്മളെ കൊണ്ട് ഇത്ര വർഷം ഇവിടെ ഉണ്ടായിരുന്നു, നമ്മളെ കൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷെ അന്നാണ് ആ ഒരു ദിവസം വന്നത്, അതായത് ശ്രീകൃഷ്ണ ജയന്തി അന്ന് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോ തന്നെ നമുക്കൊരു ഭയങ്കര, അതായത് നിങ്ങൾ ഒരിക്കലെങ്കിലും അമ്പലത്തിലൊന്ന് വരണം. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു അമ്പലമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജെ പി, അതായത് പത്മസൂര്യയും ഗോപികയും ആദ്യമായി മീറ്റ് ചെയ്ത അമ്പലം അവിടെയാണ്. അവർ പറയാറുണ്ടല്ലോ എല്ലാ വീഡിയോയും, ഞങ്ങൾ കപാലേശ്വര ആ ടെമ്പിളാണ് കേട്ടോ അത്. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ ആ അമ്പലത്തിൽ വരാറുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ എല്ലാവരും വരണതേ ഞാൻ പറയുള്ളൂ. കാരണം ആ അമ്പലത്തിന്റെ അകത്തോട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ, അവിടെ കാല് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലോട്ട് വരുന്ന ഒരു ഒരു പോസിറ്റീവ് എനർജി നമ്മളറിയാതെ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഒരു എനർജി തന്നെയാണ് സത്യം. അത് നമുക്ക് അവിടെ പോയി അറിയണം, അത്രയേ ഉള്ളൂ. എനിക്ക് എന്താണെന്നറിയാം, അന്ന് അവിടെ പോയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എൻ്റെ കൂടെ കൂടിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊക്കെ വരിക. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.
എല്ലാവർക്കും.